വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ +1, +2 commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ +2 വരെയുള്ള സ്റ്റേറ്റ് CBSE വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ് സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara.
നമ്മൾ പുതിയ ഭരണസമിതിക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ട കാലഘട്ടത്തിൽ ഒട്ടനവധി പുതുമകൾ നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഇത് തീർത്തും നിരാശാജനകമായ ഒരു ബഡ്ജറ്റായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ഇതിനകത്ത് ഒരു പുതുമ എന്ന് പറഞ്ഞാൽ ആശാവർക്കർമാർക്ക് ഒരു ഇൻഷുറൻസും അവർക്കൊരു ഓണറേറിയം വർദ്ധിപ്പിച്ചു എന്നത് മാത്രമാണ് അതൊരു പുതുമയായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. മറ്റുള്ള പദ്ധതികളെല്ലാം എല്ലാ വർഷവും നമ്മൾ ഇവിടെ ഈ ബഡ്ജറ്റിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കും. പിറ്റത്തെ കൊല്ലം വീണ്ടും അതേപോലെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. thiruvilwamala ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രദേശങ്ങളിൽ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ കാലഘട്ടം 4 വർഷമായിട്ടും thiruvilwamala ടൂറിസം വികസനത്തിനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇത്തവണ നമുക്ക് 13 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. കഴിഞ്ഞ തവണ ടൂറിസം പദ്ധതിക്ക് ആവശ്യമായി thiruvilwamala ക്ഷേത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒട്ടനവധി പദ്ധതികൾ വിഭാവനം ചെയ്തിരുന്നു. ഇന്ന് ആ പദ്ധതികളെ കുറിച്ചിട്ട് എവിടെയും പരാമർശങ്ങൾ പോലുമില്ല. അപ്പോൾ തിരുവില്വാമലയെ സംബന്ധിച്ചിടത്തോളം ടൂറിസം വളരണം, thiruvilwamala ക്ഷേത്രത്തിൻ്റെ ഭാഗം അവിടെ വളർച്ച ഉണ്ടാവണം. അതിന് ദേവസ്വമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവിടെ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് എല്ലാ വർഷവും പഞ്ചായത്തിൽ ഈ ബഡ്ജറ്റ് നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അത്തരം കാര്യങ്ങളൊന്നും ടൂറിസത്തിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഉൾപ്പെടുത്തി കണ്ടിട്ടില്ല. അതുപോലെ ആരോഗ്യ മേഖലയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം തിരുവില്വാമലയിൽ ഇന്നൊരു ആശുപത്രിയുണ്ട്. ആ ആശുപത്രി പഞ്ചായത്തിൻ്റെ കീഴിലാണ് വരുന്നത്. ആ പഞ്ചായത്ത് ആ ആശുപത്രിയുടെ വികസനത്തിനായിട്ട് തിരുവില്വാമലക്കാർക്ക് ഒരു ഡോക്ടർ പോലും ഇല്ലാത്തൊരു അവസ്ഥ വന്നിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബഡ്ജറ്റിനകത്ത് എന്തായാലും ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് വളരെ അടിയന്തരമായൊരു ആവശ്യമാണ്. അതുപോലെ കൈത്തറി മേഖലയിലെ ഈ പ്രദേശങ്ങളിൽ എവിടെയും ഒരു പരാമർശങ്ങളും പോലും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. thiruvilwamala ഗ്രാമപഞ്ചായത്തിൽ ആശ്രയ അഗതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒട്ടനവധി ആളുകളുണ്ട്. ഇന്നും ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിൽ നിന്ന് പ്രത്യേകിച്ച് അവർക്കൊന്നും കൊടുക്കുന്നതായിട്ട് കണ്ടില്ല. പണ്ട് കുടുംബശ്രീക്കാർ കൊടുത്ത കിറ്റ് പോലും ഇന്ന് നിന്ന് പോകുന്നൊരവസ്ഥയുണ്ടായത്. അവരുടെ കാര്യങ്ങൾ കൂടി ഈ പഞ്ചായത്തിന് ബഡ്ജറ്റ് ഉൾപ്പെടുത്തിക്കൊണ്ട് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ചെയ്യേണ്ടതാണ്. thiruvilwamala അമ്പലത്തിൻ്റെ ഭാഗത്തൊരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഇന്ന് അവിടെ KSRTC ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് MLA ഉദ്ഘാടനം ചെയ്യുകയൊക്കെ ചെയ്തിട്ട് പോലും ഇന്നും അതിനുവേണ്ടി പഞ്ചായത്തിനൊരു ടോക്കൺ പ്രൊവിഷൻ വെച്ചിട്ട് അതിനെ തുടർന്ന് നടപടികൾക്കായിട്ട് പഞ്ചായത്ത് ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തണമെന്നാണ് വീണ്ടും നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. അതുപോലെ ഈ പ്രദേശങ്ങളിൽ പാലിയേറ്റീവ് അഗതി വിഭാഗങ്ങളുടെ സംരക്ഷണം അത് വലിയൊരു ഘടകം തന്നെയാണ്. ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ പഞ്ചായത്തിൻ്റെ ബഡ്ജറ്റ് ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൽ തുക കൂട്ടി വെക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ 35 ലക്ഷം രൂപയാണ് കുടിവെള്ള പദ്ധതിക്ക് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ തുക വളരെ കുറവാണ്. അതുപോലെ മറ്റേ കുടിവെള്ളത്തിന് ഉപയോഗിച്ചിരിക്കുന്ന തുക വളരെ കുറവാണ്. അത് കുറച്ച് കൂട്ടി വെക്കേണ്ടതുണ്ട്. അതുപോലെ ലൈഫ് ഭവന പദ്ധതിയിൽ 700 ചില്ലാനം ആളുകൾക്ക് 200ഓളം ആളുകൾക്കാണ് ഇന്ന് നമുക്ക് ഇവിടെ ആദ്യത്തെ പണം കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിയുള്ള ആളുകൾക്ക് പണം കൊടുക്കണമെങ്കിൽ ഇപ്പോൾ 77 ലക്ഷം രൂപ, 77 ലക്ഷം രൂപ അല്ലേ? 7 കോടി രൂപ, 7 കോടി രൂപ വകയിരുത്തിയിട്ട് മുഴുവൻ ആളുകൾക്ക് ഈ ഭരണസമിതി ഇറങ്ങുമ്പോഴും ഭവനം ഉണ്ടാക്കാനുള്ള ഒരു പദ്ധതി ഇവിടെ ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഇനി എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ആ കുറവുകളും കൂടി പരിഹരിച്ചുകൊണ്ട് ഈ ബഡ്ജറ്റ് തീർത്തും നിരാശ തന്നെയാണ്. എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും ഒരു വഴിപാട് പോലെ തന്നെയാണ് ഈ ബഡ്ജറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാ മാറ്റങ്ങളും വരുത്തിക്കൊണ്ട് നല്ലൊരു ബഡ്ജറ്റ് ഉണ്ടാവട്ടെ.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.